USAക്ക് പുറത്തുള്ള ആദ്യത്തെ മിലിറ്ററി ബേസുകൾ US നിർമ്മിച്ചത് എവിടെയൊക്കെയാണ്? ഒന്നാമതായി നിർമ്മിച്ചത് പേൾ ഹാർബർ നേവൽ ബേസ് ആയിരുന്നു, ഹവായ് ദ്വീപിൽ. 1899-ലാണ് സംഭവിച്ചത്. രണ്ടാമത്തേത് 1901-ൽ ഫിലിപ്പീൻസിലായിരുന്നു. മൂന്നാമത്തേത് ക്യൂബയിലെ ഗ്വാണ്ടനാമോയിൽ. ഇക്കാലത്തുള്ള വിദേശത്തുള്ള മിലിറ്ററി ബേസുകളുടെ തുടക്കക്കാർ അമേരിക്കയാണെങ്കിലും പണ്ട് റോമാ സാമ്രാജ്യവും ഇങ്ങനെയുള്ള വിദേശ മിലിറ്ററി ബേസുകൾ നിലനിർത്തി പോന്നിരുന്നു. ഇന്ന് ലോകത്ത് അമേരിക്ക എന്ന വൻ ശക്തിക്ക് 750-ലധികം മിലിറ്ററി സന്നാഹങ്ങൾ USAക്ക് പുറത്തു തന്നെയുണ്ട്. എത്രയാണ്? 750-ലധികം. യുണൈറ്റഡ് കിങ്ഡത്തിനുള്ളത് ആകെ 20 എണ്ണം മാത്രമാണ്. ഫ്രാൻസിന് 15 എണ്ണവും റഷ്യക്ക് 10 എണ്ണവും ചൈനയ്ക്ക് 4 എണ്ണവുമാണുള്ളത്. എന്നാൽ തുർക്കിക്ക് നാം പ്രതീക്ഷിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്, 6 എണ്ണമുണ്ട്. എന്നാൽ ഇന്ത്യക്ക് മൗറീഷ്യസിലും ഒമാനിലും മിലിറ്ററി സാന്നിധ്യമുണ്ട്.